ഊണിന് ഒഴിച്ചുകറിയുടെ കൂടെ ഒരു തോരനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കുമല്ലേ? അതും ഏറ്റവും സിമ്പിളും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്നതാണെങ്കിലോ പറയുകയും വേണ്ട. അപ്പോൾ ഞാനിവിടെ 3 സവാള എടുത്തതായി ഇതേപോലെ നീളത്തിൽ തീരെ കനം കുറച്ചൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തേങ്ങ തിരുമ്മിയതും കൂടി റെഡിയാക്കി എടുക്കണം. ഒരു 3/4 കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ എടുത്ത് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി കൈവച്ച് നന്നായിട്ട് തന്നെ ഇതേപോലെ ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളകും അതേപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് പതുക്കെ ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോകാതെ ഒന്നിങ്ങ് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടി 1 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടതാ ഇതേപോലെ. ഇനിയിപ്പോൾ നമ്മുടെ സവാളയിലേക്ക് തേങ്ങ തിരുമിയതും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ശരിക്കും തട്ടിപ്പൊത്തി വെച്ച് കുറച്ച് വെള്ളം തളിച്ച് നന്നായിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കാവേ. അപ്പോൾ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ തോരൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങ് ഇളക്കി കൊടുത്ത് ഒരുപാടൊന്നും കുഴഞ്ഞൊന്നും പോകാതെ പാകത്തിനാവുമ്പോൾ നമുക്കിങ്ങ് ഇറക്കി വെക്കാവുന്നതേ ഉള്ളൂ. സവാളയുടെ പച്ചക്കുത്തൊന്നുമില്ലാതെ ഏറ്റവും സിമ്പിളായി നല്ല ചൂടൻ ചോറിൻ്റെയും അതേപോലെ തന്നെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ ഏറ്റവും ബെസ്റ്റ് സൈഡ് ഡിഷ് തന്നെയാണ്. എല്ലാവരും ദാ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി നല്ല ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുക കേട്ടോ.